L D എഫിലെ പ്രമുഖ ഘടകകക്ഷിയായ സി പി ഐ തള്ളിപ്പറഞ്ഞതോടെ ഭൂരിപക്ഷം നഷ്ടമായ മേയർ എം കെ വർഗീസ് ഉടൻ രാജിവെക്കണമെന്ന് D C C president V K Sreekandan M P. ഒരു മാസത്തിലേറെയായി കൗൺസിൽ യോഗം ചേരാത്തത് ചട്ടലംഘനം. തെരഞ്ഞെടുപ്പിന് മുൻപും ശേഷവും എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയെ മേയർ പരസ്യമായി പ്രശംസിച്ചത് C P M B J P അവിശുദ്ധ കൂട്ടുകെട്ടിന് തെളിവെന്നും V K Sreekandan.
D C C ഓഫീസിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു V K Sreekandan. C P എമ്മിന്റെ മുഖംമൂടിയാണ് മുഖ്യ ഘടകകക്ഷിയായ സി പി ഐ വലിച്ചു കീറിയത്. Kerala ത്തിന്റെ പുരോഗമന മുഖത്തെ പണയപ്പെടുത്തി C P M B J പിക്ക് അടിയറ വെച്ചതിന്റെ പ്രകടമായ തെളിവ് കൂടിയാണ് മേയറുടെ നിലപാടുകളും പ്രസ്താവനകളും.
കൂടെ നിന്ന് ചതിക്കുകയായിരുന്നെന്നും പിന്നിൽ നിന്ന് കുത്തുകയായിരുന്നു എന്നുമാണ് വി എസ് സുനിൽകുമാറിന്റെ പ്രസ്താവന. സി പി ഐയുടെ കൗൺസിലർമാർ പരസ്യമായി മേയറെ തള്ളിപ്പറയുകയും രാജിവെക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. തൃശ്ശൂർ മേയറുടെ ഭൂരിപക്ഷം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് വളരെ വ്യക്തമായി. തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ സുരേഷ് ഗോപിയെക്കുറിച്ച് പ്രകീർത്തിച്ചും പുകഴ്ത്തിയും പരസ്യമായി പറഞ്ഞ മേയർ അദ്ദേഹം എം പി ആവാൻ യോഗ്യനാണെന്ന് വരെ വളരെ വ്യക്തമായി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയിൽ പറഞ്ഞതും സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള അവിശുദ്ധ ബാന്ധവമാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടന്നതെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവായിട്ട് ഇത് നിൽക്കുകയാണ്. ഈ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടാണെങ്കിലും സി പി ഐ ആണ്. ഭൂരിപക്ഷം നഷ്ടപ്പെട്ട മേയർ എത്രയും പെട്ടെന്ന് രാജിവെക്കണം.
തെരഞ്ഞെടുപ്പിൽ പിന്നിൽ നിന്ന് കുത്തുകയും ചതിക്കുകയും ചെയ്ത വ്യക്തിയാണ് മേയറെന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന വി എസ് സുനിൽകുമാർ വ്യക്തമാക്കിയിട്ടും സി പി എം മേയറെ പിന്തുണച്ച് മുന്നോട്ടു പോകുന്നത് അധികാരം നിലനിർത്താനും അഴിമതി നടത്താനും വേണ്ടി മാത്രമാണ്. മാസത്തിലൊരിക്കൽ കോർപ്പറേഷനിൽ കൗൺസിൽ യോഗം കൂടണമെന്ന ചട്ടം ഭരണ നേതൃത്വം ലംഘിച്ചിരിക്കുകയാണ്. നൂറുകണക്കിന് ഫയലുകളാണ് കൗൺസിൽ തീരുമാനത്തിനായി കെട്ടിക്കിടക്കുന്നത്. കോർപ്പറേഷനിലെ മാലിന്യ സംസ്കരണ പദ്ധതികളായ ശക്തനഗറിലെയും കുരിയച്ചിറയിലെയും ഒ ഡബ്ല്യു സി പ്ലാന്റുകൾ അടച്ചുപൂട്ടിയിരിക്കുകയാണ്.
കോർപ്പറേഷൻ മേഖലയിലുള്ള ഇപ്പോഴത്തെ ഭരണസ്തംഭനം അത് വ്യക്തമായി എല്ലാ ജനങ്ങളെയും ബോധിപ്പിച്ചതിന് ശേഷം അത്തരത്തിലുള്ളൊരു നിലപാട് നടത്തും. ഈ ഭരണസ്തംഭനത്തിനെതിരായി ജനങ്ങളെ ചേർത്ത് വെച്ച് ഞങ്ങൾ പ്രക്ഷോഭം ആരംഭിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് അവിശ്വാസത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ചും ആലോചിക്കും.
ഏറെ ഗുരുതരമായ ജനകീയ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ളപ്പോൾ മേയർക്കും സി പി എം നേതൃത്വത്തിനും ഒരു കൗൺസിൽ യോഗം പോലും വിളിച്ചു ചേർക്കാൻ സാധിക്കാത്തത് എൽ ഡി എഫ് ഘടകകക്ഷികൾ കൗൺസിൽ ബഹിഷ്കരിക്കുമെന്ന ഭയം കൊണ്ടാണ്. ഇക്കാര്യങ്ങളെല്ലാം ജനങ്ങളെ ബോധ്യപ്പെടുത്തിയ ശേഷം അവിശ്വാസ പ്രമേയം കൊണ്ടുവരുമെന്നും ശ്രീകണ്ഠൻ പറഞ്ഞു. കോർപ്പറേഷൻ പ്രതിപക്ഷ നേതാവ് രാജൻ ജെ പല്ലനും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. T C V news, Thrissur.